Hi friends, welcome to Roshni's World. ഇന്ന് ആട്ട വെച്ചിട്ട് വീട്ടിൽ തന്നെ പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആട്ട പാസ്ത ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കുന്നതിന് മുൻപേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇനി ആട്ട പാസ്തയ്ക്ക് വേണ്ടി ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ബോൺലെസ് ചിക്കനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോൺലെസ് തന്നെ എടുക്കണമെന്നില്ല, ബോണോട് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കൂടെ തന്നെ 1-2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീരിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 1 അവറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് വെച്ചാൽ നന്നായിട്ട് പൊടികൾ പിടിച്ച് കിട്ടും കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാസ്തക്ക് ഡോ തയ്യാറാക്കണം. അതിനായിട്ട് 1.5 കപ്പോളം ആട്ടയാണ് എടുത്തിട്ടുള്ളത്. ആട്ടപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം മൈദപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും ആവശ്യത്തിനിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഓയിൽ ചേർത്തതിന് ശേഷം ഒന്ന് കട്ട കെട്ടിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് ആ മൈദപ്പൊടിയും ഉപ്പും ആട്ടയും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണേ ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, അതേ കണക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായി പോവാതെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ നോക്കാം. കണ്ടോ, ഇത്രയും സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കുക. അധികം അങ്ങ് ലൂസായി പോവാൻ പാടില്ല കേട്ടോ, നമുക്കൊന്ന് പരത്തി എടുക്കേണ്ടതാണ്. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കിതാ ചിക്കന് നന്നായിട്ട് പൊടികളൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഫ്രൈങ് പാനിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇത് ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുപോലെ കറിവേപ്പില ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ മസാലയിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചെറിയ ചെറിയ പീസായതുകൊണ്ട് ഇതേ കണക്ക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 4-5 പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്തോളൂ. ഇനി 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറി വരുമ്പോൾ 2 വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോഴും ശ്രദ്ധിക്കുക, ചിക്കനിലൊക്കെ ഉപ്പിട്ടതാണ്. ഇനി അടച്ച് വെച്ചിട്ട് ഉള്ളി ഒന്ന് സോഫ്റ്റായി വരട്ടെ. ഇപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാല പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പൊടികൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇനി റോ ടേസ്റ്റ് മാറി വരുന്ന സമയത്ത് പൊടികളുടെ 2 തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ വലുത് ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടത്. ചെറുതാണെങ്കിൽ നിങ്ങളൊരു മൂന്നെണ്ണോളം ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളിയും തക്കാളിയും ഇടുമ്പോഴാണ് മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ്. ഇനി ഇതാ ഉള്ളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചത്, അത് ഇതിലേക്ക് നിങ്ങൾക്ക് ക്രഷ് ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ക്രഷ് ചെയ്ത് ചേർക്കാം. ഞാൻ അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടെ തന്നെ മല്ലിയിലയും ചേർത്തിട്ട് മസാല അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡോ ഒന്ന് പരത്തിയെടുക്കാം. അതെടുക്കുന്നതിന് മുൻപായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുളകളാക്കുന്നത് പോലെ അതിനേക്കാൾ കുറച്ച് വലിപ്പത്തിൽ, എൻ്റെ പല കുറച്ച് ചെറുതായതുകൊണ്ട് ആ പലകയ്ക്ക് കണക്കായിട്ടുള്ള ബോളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ പലകയാണെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നത് എളുപ്പം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ വേഗം വേഗം കഴിയും. അതിനു വേണ്ടി പറയാനേ, നമ്മൾ എളുപ്പമല്ലെല്ലാം നോക്കാൻ. ഇപ്പോൾ ഇതാ 4 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി മൈദപ്പൊടിയോ അതെല്ലാം ആട്ടപ്പൊടി തന്നെ ഇട്ടിട്ട് പരത്തിയെടുക്കുക. അത് നിങ്ങളെ ഇഷ്ടാനുസരണം ചെയ്യാം കേട്ടോ. ഇനി ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നതിനേക്കാൾ കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിനാ പറഞ്ഞത് കുറച്ച് വലിപ്പമുള്ള പലയാകുമ്പോൾ നിങ്ങൾക്ക് നല്ല നീർത്തി പരത്തിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു കനത്തിലാണ് ഞാൻ പരത്തിയെടുത്തത്. അധികം അങ്ങ് ചപ്പാത്തി പോലെ നൈസാക്കരുത് കേട്ടോ. അത് പല കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ പരത്തിയിട്ട് കുറച്ചേറെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. എൻ്റെ പിന്നെ പല ചെറുതായതുകൊണ്ട്. ഇനി ഇതാ ഇതുപോലൊരു ബോട്ടിലിൻ്റെ ടോപ്പോ അതല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വായു കട്ടുള്ള എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്കിതൊന്ന് റൗണ്ടാക്കിയിട്ട് റൗണ്ട് ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിലാണെങ്കിലും കണ്ടോ, കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടോപ്പ് എടുക്കാതെ ഇതെടുക്കുന്നത്. ടോപ്പ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് ചുരുങ്ങും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ബോട്ടിലിൻ്റെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോട്ടിലിൻ്റെ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മൾ കപ്പിൻ്റെ ചെയ്തപ്പം കുറച്ച് വലിപ്പത്തിൽ കിട്ടി, ഇത് കുറച്ച് ചെറുതായിട്ട്. എന്തായാലും നമ്മളതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതൊന്ന് ചുരുങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് എളുപ്പം അതിനനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. കണ്ടോ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറച്ച് വലിപ്പത്തിൽ പരത്തി എടുത്തിട്ടുണ്ടെങ്കിൽ കുറേയേറെ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഉരുളെടുക്കുമ്പോൾ നിങ്ങളെ പല അനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഷേപ്പ് ചെയ്യുന്ന കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ചൂണ്ട് വിരലിൻ്റെ ഉള്ളിലേട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു നമുക്കൊരു ആ ഒരു ഷേപ്പിൽ കിട്ടും പാസ്തയുടെ കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ അത് ഞാൻ ചെയ്തെടുത്തത്. അത് നിങ്ങൾ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി പോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. ഇത് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് സെൻറ്ററിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ സൈഡ് വശത്ത് നിന്ന് പ്രസ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിയുന്ന ഷേപ്പായതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വേറെ ഷേപ്പിലൊക്കെ ചെയ്യാൻ അറിയുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എനിക്കിതേ അറിയുള്ളൂ, അത് ഞാൻ ചെയ്തെടുത്ത്. ഞാൻ സാധാരണ ഈ എളുപ്പപ്പണിയാണ് നോക്കാറ്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കട്ടെ. ഇതാ മുഴുവനും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ പ്ലേറ്റിലോ ഒരു വലിയ പ്ലേറ്റിലോ ആണ് കിട്ടിയത്. അപ്പോഴേക്ക് ഇതാ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. പാസ്ത നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇനി പാസ്ത ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. തമ്മിൽ തമ്മിൽ ഒട്ടാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. അതുപോലെ ഇതുപോലെ വലിയൊരു പാത്രം തന്നെ എടുക്കാനും നോക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതൊന്ന് തിള വരുമ്പോൾ ആദ്യം നമ്മൾ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്തതിന് അത് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് അതിൻ്റെ ആ തിളയൊക്കെ ഒന്ന് താഴ്ന്ന് നിൽക്കുമല്ലോ. പിന്നെ നമ്മൾ അടച്ചു കൊടുക്കുമ്പോൾ വീണ്ടും അതൊന്ന് തിളച്ച് വരും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി പൊങ്ങി വരും. അത് താഴെ നിന്ന് വെന്ത് വരുന്ന സമയത്താണ് പൊങ്ങി പൊങ്ങി വരാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് അത് പൊങ്ങി വന്നതിന് ശേഷം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതലിട്ട് കുക്ക് ചെയ്യരുത്. ഇത്രയേ ആവണ്ടൂ. നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. അതുപോലെ വെള്ളം അതിൽ തന്നെ കിടക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അരിപ്പയിലോട്ടൊക്കെ മാറ്റിയിട്ടാൽ ഇതിൽ വെള്ളമൊക്കെ അങ്ങ് വാർന്ന് നല്ല ക്ലിയറായിട്ട് കിട്ടും. അതുപോലെ കുറച്ച് തണുത്ത വെള്ളം ഒന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുടഞ്ഞിട്ട് വേണം വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. എങ്കിലും ഒന്ന് നമ്മൾ സാധാരണ നൂഡിൽസൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറില്ലേ, അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് കൂടെ വേവിച്ചെടുക്കട്ടെ. പാസ്ത വേവിച്ചെടുത്തതിന് ശേഷം മസാലയിലോട്ട് കുറച്ച് കെച്ചപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ടൊമാറ്റോ കെച്ചപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ അതുപോലെ സോയാ സോസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വൈറ്റ് സോസിലും ഇത് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റാണ്. എന്നാൽ അധികം അങ്ങ് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കണ്ടോ, തമ്മിൽ തമ്മിൽ ഒട്ടാതെ നല്ല സോഫ്റ്റായിട്ടുള്ള പാസ്ത തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ വല്ലാണ്ടങ്ങ് സ്പീഡിൽ മിക്സ് ചെയ്യാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ലോലി ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ അത് ഉടഞ്ഞു പോവാതെ കിട്ടും കേട്ടോ. ഇനി പാസ്തയിലോട്ട് മസാലയുടെ ഒക്കെ ആ ഫ്ലേവർ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കന്നെ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാസ്ത സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. ഇപ്പോൾ ഇതാ മുഴുവനും പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമല്ലേ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ മൈദയുടെ ആ പാസ്ത കഴിക്കുന്നതിനേക്കാളും എത്രയോ ഹെൽത്തി അല്ലേ ഈ ആട്ട പാസ്ത. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമായിരിക്കും. Thank you.